Live news Pudukad.
Puthukkad Y's Men ഇന്റർനാഷണലിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും കുടുംബസംഗമവും ഞായറാഴ്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 6:30-ന് നടക്കുന്ന ചടങ്ങ് പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് വിജയകുമാർ പുതുക്കാട്ടിൽ അധ്യക്ഷത വഹിക്കും. വിവിധ പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് നൽകുന്ന വാട്ടർ പ്യൂരിഫയറിന്റെയും ഡിസ്പെൻസറിന്റെയും വിതരണവും ചടങ്ങിൽ നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ വിജയകുമാർ പുതുക്കാട്ടിൽ, കെ.എൽ. സുരേഷ്, മുരളീധരൻ ചേലാട്ട്, വർഗീസ് കോക്കാടൻ എന്നിവർ പങ്കെടുത്തു.
അടുത്ത വർഷത്തെ കാരുണ്യ പ്രവർത്തനത്തിന്റെ തുടക്കം എന്ന നിലയ്ക്ക് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ശുദ്ധജല ലഭിക്കുന്നതിനായിട്ട് പ്യൂരിഫയറും ചൂടുവെള്ളം ലഭിക്കുന്നതിനായിട്ട് ഡിസ്പെൻസറും 2 യൂണിറ്റുകൾ നമ്മൾ സ്പോൺസർ ചെയ്യുകയാണ്. ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ തുടക്കമായിട്ടാണ് ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ക്ലബ്ബ് അംഗങ്ങളുടെയും മെമ്പർമാരുടെയും നിർലോഭമായ സഹകരണമുണ്ടായി, നാട്ടുകാരുടെയും സഹകരണമുണ്ടായി. ഇനി അടുത്ത വർഷത്തിലെ കൂടുതൽ കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനാണ് പുതിയ ഭാരവാഹികൾ തീരുമാനമെടുത്തിരിക്കുന്നത്.
ഈ 8 വർഷവും പുതുക്കാട് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പല പല നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങളും ഹോസ്പിറ്റലിൽ പ്രവർത്തനങ്ങളും വേണ്ടതായ ആവശ്യമുള്ള പ്രവർത്തനങ്ങളും റെയിൽവേ സ്റ്റേഷൻ ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും വൈസ്മെൻ ക്ലബ്ബ് പുതുക്കാട് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്ത സ്ഥാനാരോഹണ ചടങ്ങിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.എം. ബാബുരാജ അവറുകളാണ്. അതിന്റെ ഇൻസ്റ്റലേഷൻ സ്ഥാനാരോഹണ ചടങ്ങ് നിർവഹിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്ട് ഗവർണറായ വൈസ്മാൻ ബാബു പി മഞ്ഞളിയാണ്. ഈ വൈസ്മാൻ വിജയകുമാർ പുതുക്കാട്ടിലെ തെരഞ്ഞെടുത്തു എന്നുള്ള സന്തോഷം കൂടെ ഇതോടെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഈ കൊല്ലത്തെ പുതിയ ഭാരവാഹികൾ പ്രസിഡന്റായി വൈസ്മാൻ മുരളീധരൻ ചേലാട്ടും സെക്രട്ടറിയായി വൈസ്മാൻ വർഗീസ് പൂക്കാടനും ട്രഷററായി വൈസ്മാൻ ലോറൻസ് ടി താഴത്തും ആണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.